ഹലോ, ഇനി ലേബർ റൂമിലോട്ട് കയറാൻ വേണ്ടി പോകണില്ലേ? പേടിയുണ്ടോ? All the best. നമ്മളങ്ങനെ ഉമ്മയും എല്ലാവരും
All the best അല്ല. അസ്സലാമു അലൈക്കും.
എവിടെ ലേബർ റൂം എവിടെ? കയറിക്കോളി.
പോയി വരാം.
അപ്പോൾ നമ്മളങ്ങനെ ഹോസ്പിറ്റലിലെത്തി. സിനുവിനെ ലേബർ റൂമിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുറച്ച് നേരമായി മാറ്റിയിട്ട് അങ്ങനെ ഡോക്ടർ വരാൻ കാത്തു നിൽക്കുകയായിരുന്നു. നമ്മുടെ മെയിൻ ഡോക്ടർ വരാൻ കാത്തു നിൽക്കുകയായിരുന്നു. അങ്ങനെ ഡോക്ടർ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ശരിക്കും നമ്മുടെ ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ചാം തീയതിയാണ്, ജൂൺ ഇരുപത്തി അഞ്ചാം തീയതിയാണ്. അത് ഡോക്ടറിനെ നമ്മൾ ലേശം മുന്നിലോട്ടാക്കിയത്. കാരണം അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അതായത് ഇവിടെ നിന്നുള്ള ബ്ലഡ് സർക്കുലേഷൻ കുട്ടിക്ക് കറക്റ്റ് കിട്ടിയായിരുന്നില്ല. പിന്നെ തൂക്കക്കുറവിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് പറഞ്ഞതാണല്ലോ. പിന്നെ അതൊക്കെ നോർമലായി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇരുപത്തഞ്ചാം തീയതിക്ക് വെക്കാൻ കഴിയൂല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ എട്ടാം തീയതിക്ക് വന്ന് മരുന്ന് വെച്ചിട്ടാണ്, ട്യൂബിലൂടെ മരുന്ന് വെച്ചിട്ടാണ് നമ്മൾ എന്താക്കുന്നത് ഡെലിവറി ഡോക്ടർ പറഞ്ഞത്. എന്തായാലും അപ്പോൾ അതിന് കുറച്ച് ടൈം എടുക്കും. എന്തായാലും ഒരു പത്ത് മണിക്കൂറെങ്കിലും മിനിമം വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷമുള്ളതേ പറയാൻ പറ്റുള്ളൂ. ഇനി നമുക്കിവിടെ റൂം അഡ്മിറ്റ് ആയിക്കണം. റൂം എടുക്കാൻ വേണ്ടിയിട്ട് താഴത്തെ റിസപ്ഷനിലോട്ട് പോവുകയാണ്. അവിടെ പോയിട്ട് റൂം ഒക്കെ റെഡിയാക്കട്ടെ. പിന്നെ ഉമ്മയും സിനുവിൻ്റെ ഉമ്മയും പെങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വഴിയെ വഴിയെ അപ്ഡേഷൻസ് തരാം കേട്ടോ. ഓക്കെ, എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അത്ര ഞാൻ പള്ളിയിൽ പോയിട്ട് വരാം. നിങ്ങൾ ഇവിടെ നിസ്കരിച്ചോളൂ കേട്ടോ, അതിൻ്റെ ഉള്ളിലുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ പുതിയ അപ്ഡേഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലേബർ റൂമിലാണ് അല്ലേ. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതായത് ട്യൂബ് ഇട്ട് കഴിഞ്ഞാൽ എത്ര മണിക്കൂറാണ്? പത്ത് മണിക്കൂറല്ലേ?
ഒരു പത്ത് മണിക്കൂർ പറഞ്ഞു, രണ്ട് മണിക്കൂർ കൊണ്ട്.
പത്ത് മണിക്കൂർ പത്ത് മണിക്കൂർ പറഞ്ഞാണ് മിനിമം പത്ത് മണിക്കൂർ വേണം. പക്ഷേ രണ്ട് മണിക്കൂർ കൊണ്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ മരുന്ന് വെക്കൽ തുടങ്ങിയിരിക്കണേ. ഞാൻ മൂന്ന് സ്റ്റെപ്പ് മരുന്നുണ്ട് ഇത്രേ. എന്തായാലും ഇൻഷാ അള്ളാ ഇന്ന് തന്നെ ഉണ്ടാവും അല്ലേ. ഓക്കെ, കുറേ എല്ലാവരും പ്രാർത്ഥിക്കുക.
എല്ലാരും പ്രാർത്ഥിക്കുക.
മൂന്ന് മണിയായി. നമ്മൾ രാവിലെ എട്ട് മണിക്ക് എട്ടരയ്ക്ക് ലേബർ റൂമിൽ കയറിയതാണ്. വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എന്തായാലും എന്താണെന്നുള്ളതൊക്കെ ഞാൻ അപ്പോൾ അപ്ഡേഷൻസ് അറിയിക്കാം അല്ലേ. ഇതുവരെ വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അവൾക്ക് ഓൾ ഓക്കെയാണ്. ഞാൻ അവൾക്ക് നമ്മൾ രാവിലെ നൂൽപുട്ടാണ് കഴിച്ചത്. അപ്പോൾ കാരണമുള്ള ഭക്ഷണങ്ങൾ ഇനി കഴിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയിട്ട് എന്താ വാങ്ങിക്കൊടുത്തപ്പോൾ ബ്രെഡും ബ്രെഡും കാപ്പി.
കാപ്പി.
ഇപ്പോൾ സിനുവിൻ്റെ ഉമ്മയും സിനുവിൻ്റെ ഉമ്മ അവിടെ ഭക്ഷണം കഴിക്കാൻ നോക്കി. ഞങ്ങൾ ആദ്യം ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഓരോ സ്റ്റെപ്പ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരിക്കുകയാണ്. കാരണം എല്ലാവരും കൂടെ ഒരുമിച്ച് പോയപ്പോൾ നിൽക്കാൻ ആളില്ല. ഓക്കെ, അപ്പം ഇനി ഞാൻ പോയിട്ട് ഇനി അവൾക്ക് കരിക്കും വെള്ളം വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി ഇവിടുന്ന് എവിടുന്നാ കിട്ടുന്നൊന്ന് പോയി നോക്കട്ടെ. അത് ഞങ്ങളവിടെ ഇരിക്കട്ടോ.
ക്യാൻറ്റീനുണ്ടായില്ല.
ക്യാൻറ്റീനിൽ കരിക്കും വെള്ളം ഉണ്ടാവില്ല, കരിക്ക് വാങ്ങി വരണം. ഞാൻ റോട്ടിൽ ചിലപ്പോൾ ടൗൺ ആ അപ്പം എന്തായാലും ഞാൻ വാങ്ങി വരാം.
നമ്മുടെ അവിടെയൊക്കെ കുപ്പിയിൽ കിട്ടൂലേ?
അങ്ങനെ മക്കളെ നമ്മൾ ഇളനീരൊക്കെ വാങ്ങിയിട്ട് ഹോസ്പിറ്റലിൽ എത്തിട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ നേരെ ലേബർ റൂമിൽ ഏ വൈഫ് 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 അങ്ങനെ നമ്മൾ ഇനി നേരെ ലേബർ റൂമിലോട്ടാണ്. ഓ ഇന്നാണെങ്കിൽ നല്ല വെയിലൊന്നൊരു മഴയില്ല. ഓക്കെ ഗായ്സ്, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം നാല് മണിയായിട്ടുണ്ട്. എട്ട് മണിക്ക് സിനുവിനെ കയറ്റിയതാണ്. ഈ നേരം വരെ വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല ഡോക്ടർ. ഈ നേരം വരെ ഡെലിവറി കഴിഞ്ഞിട്ടില്ല. ഞാൻ എന്താ വെച്ചാൽ ഇതൊക്കെ ലാസ്റ്റ് ഇടാച്ചിട്ടാണ്. അപ്പോൾ ഒരു വീഡിയോ ഇടാനുള്ളൊരു സിറ്റുവേഷനും നല്ലൊരു മൂഡൊന്നുമല്ല. അതിൽ ഒരുപാട് ഫോൺ കോൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്, മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യയിലേക്കൊക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നു. എത്രയോ ആളുകൾ വന്ന് കാണുന്നുണ്ട്. പിന്നെ കഞ്ഞിയും ചോറും ആയിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ വരും. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെന്തായാലും നിങ്ങൾ ഏറ്റെടുത്തതിന് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഉള്ളൊരു അപ്ഡേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഫോൺ വിളിക്കുമ്പോൾ ഞാൻ എന്തായാലും ഞാൻ ആരും ദയവ് ചെയ്തിട്ട് എന്താ വെച്ചാൽ എൻ്റെ ഫോണിൽ ഒരു കുറച്ച് നേരം ഫോൺ വിളിക്കരുത് ആരും. കാരണം വെച്ചാൽ ഞാനിപ്പോൾ പറയുകയാണ്, ഞാൻ എന്ത് അപ്ഡേഷനാണെങ്കിലും പെട്ടെന്ന് ഞാൻ അറിയിപ്പിച്ചു തരാം. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഫോണ് ഇവിടുന്ന് അറ്റൻഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. നമ്മൾ എടുത്തില്ലെങ്കിൽ നേരത്തെ എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് ഏതൊരാൾ വന്ന് അവിടെ താഴത്ത് നിന്നിട്ട് എനിക്ക് ഞാൻ ലേബർ റൂമിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ ലേബർ റൂമിൽ പോയി വന്നപ്പോഴേക്കും ആൾ പറഞ്ഞു എനിക്ക് ജാടയാണ്, ആ വീഡിയോയിൽ കാണുന്ന മാതിരിയല്ല എന്ന് പറഞ്ഞു. നമുക്ക് നമുക്ക് ഓരോ സിറ്റുവേഷൻ ഉണ്ട്. നമ്മളൊക്കെ എല്ലാവരും നമ്മൾ നിങ്ങൾ തന്നെയാണ് നമ്മളെ വളർത്തണം, എല്ലാം നിങ്ങൾ തന്നെയാണ്. പക്ഷേ നമ്മളൊരു മാനസികാവസ്ഥ കൂടി നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളത് പറയാണ്. അപ്പോൾ ആരും നമുക്ക് ജാടയാണെന്ന് വിചാരിക്കരുത്. കാരണം ഞാൻ ഓൾറെഡി നമ്മൾ ഒരുപാട് ടെൻഷനിലാണ്, പിന്നെ എന്താ വേറൊരു മൈൻഡിലാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിനി അഥവാ കണ്ടിട്ട് നമുക്ക് ചിരിക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ നമ്മളെ അങ്ങനെ വിചാരിക്കരുത്. ഇൻഷാ അല്ലാ ഞാൻ പറ്റണ മാതിരിയൊക്കെ ഞാൻ എല്ലാവരെയും നല്ല രീതിക്ക് തന്നെ ഞാൻ മുണ്ടണം ചിരിക്കണം പറയണൊക്കെ ഉണ്ട്. അഥവാ ചിരിച്ചിട്ടില്ല മുണ്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറെ ഒന്നും നിങ്ങൾ വിചാരിക്കരുതെന്ന് പറയുകയാണ്. ഇനി എന്തായാലും കുറച്ച് നേരത്തേക്ക് ആരെങ്കിലും എൻ്റെ ഫോണിലേക്ക് ദയവ് ചെയ്ത് അടിക്കരുത്. എന്ത് അപ്ഡേഷൻ നിങ്ങൾക്കൊക്കെ അറിയാനുള്ള ആകാംക്ഷ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും എന്താണെങ്കിലും നിങ്ങളെ ഞാൻ ആദ്യം അറിയിക്കുന്നതാവും ഗൈസ്. ഓക്കെ, ഇതുവരെ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചപ്പോൾ കരിക്കും വെള്ളം കൊണ്ടുപോയി കൊടുത്തു, കാര്യങ്ങൾ കൊടുത്തു, വേദന വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ ഇന്നോ അല്ലെങ്കിൽ രാത്രിയോ അല്ലെങ്കിൽ നാളെ രാവിലെയൊക്കെ ആയിട്ട് എന്തായാലും ഡെലിവറി ഉണ്ടാവും. ആ ഒരു മൊമെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൈസ്. എന്തായാലും നല്ല രീതിക്ക് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കണം. കാരണം ലേബർ റൂമിൻ്റെ പുറത്തുള്ള ടെൻഷന് വലിയൊരു ടെൻഷൻ, അത് അനുഭവിക്കുക തന്നെ വേണം. മനസ്സിലായി? നമ്മൾ ഇത്ര ദിവസമൊക്കെ ചിരിച്ചും കളിച്ച മാതിരിയല്ല. നമ്മൾ ഓരോ മണിക്കൂറും നമ്മളെ മുമ്പിൽ നിന്ന് ഓരോ ആളുകളെ വിളിക്കുമ്പോഴും നമ്മൾ നമ്മൾ ഓർത്തു പോവുകയാണ്, നമ്മളെയാണോ വിളിക്കണത്, നമ്മളെയാണോ അവർ വിളിക്കണമെന്നുള്ളത് നമ്മൾ കാതോർത്ത് നിൽക്കുകയാണ്. ഒരുപാട് സംഭവങ്ങൾ തലയിൽ കൂടെ അലട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരുപാട് ടെൻഷനാണ്. എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാവും. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഞാൻ വേറെ ഒന്നും കൊണ്ടും പറഞ്ഞല്ല ആരും എന്നെ വിളിക്കരുത് വിളിക്കരുത് എന്നിട്ട്. വേറെ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരുമല്ലോ. കാരണം ഞാൻ അവർ വിളിക്കുന്ന ടൈമിലാവും കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നിട്ട് ഇത് ഏത് കോളാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല. ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കണ കോൾ, അതായത് റൂമൊക്കെ ബുക്ക് ചെയ്തായിരുന്നു. എന്നിട്ട് ഞാൻ റൂം ബുക്ക് ചെയ്ത കോൾ എടുത്തിട്ടില്ല, കാരണം അവിടെ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ എന്തായാലും ഞാൻ അറിയിക്കും.
ആർക്കും ദേഷ്യമൊന്നും വേണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയുള്ള കാര്യങ്ങൾ. വഴി എന്ത് കാര്യം ഉണ്ടെങ്കിലും അറിയിച്ചുതരാം. ഈ വീഡിയോ വൈൻഡപ്പ് ആക്കും. ബൈ.
ആരെ നേരാണ്?
ഗൈസ്, അപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബർ നമുക്ക് ഇത് കഞ്ഞിയാ ചോറാ ഇതെന്താ? ഏ കഞ്ഞിയാ?
കഞ്ഞിയാണ്. ആ,
എന്നാ കുറച്ച് കഞ്ഞി കുടിച്ചോളി.
നാല് മണിക്ക് കഞ്ഞി.
സംഭവം ഞാൻ ആദ്യമായിട്ട് കാണട്ടോ മൂപ്പരെ. പക്ഷെ മൂപ്പരെ എനിക്ക് പെട്ടെന്ന് താഴത്തുണ്ടെങ്കിൽ വേഗം വാ, ഇനി വൈകുന്നേരത്ത് ചോറ് വേണോ, അതേമാതിരി കിടക്കാൻ വീട് വേണോ എന്നൊക്കെ ചോദ്യമുണ്ട്. ഏ
അപ്പൊ അള്ള അവനക്ക് നല്ലത് കൊടുക്കട്ടെ, ആരാണെങ്കിലും.
ഓക്കെ, നമ്മൾ ലേബർ റൂമിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൈസ്. മുമ്പിൽ കുറേ ആളുകളുണ്ട് അല്ലേ? പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട്. ആൾക്കാർക്ക് രണ്ട് ടെൻഷനാ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക്. എന്താ ഒന്നെന്താ?
ഒന്നെന്താ?
എലക്ഷന് റിസൾട്ട് കഴിഞ്ഞോ?
അത് കഴിഞ്ഞില്ലേ? ഇല്ലേ? അത് എന്നാ?
ഇല്ലേ, അത് കഴിയണേ ഉള്ളതാ.
ആ
ആര് ജയിക്കുന്ന കാതോർത്തിരിക്കണം. നിങ്ങളെ വോട്ട് ചെയ്ത ആൾ ജയിച്ചോ?
ആ അതും ചോദിച്ചു.
ആരാ?
അതും അറിയില്ല. എന്നാൽ കുറച്ചിലെ കമ്മിയുള്ളൂ.
ഏ ഉമ്മ വോട്ട് ചെയ്ത ആള് ജയിച്ചു എന്ന് പറയണേ. അപ്പം എന്തായാലും ഗൈസ്, ആര് ജയിച്ചാലും വേണ്ടില്ല, രാജ്യം നന്നായാൽ മതി.
ആര് ജയിച്ചാലും ഓലെ കുടുക്കേരിക്കല്ലേ, നമ്മക്കല്ലല്ലോ.
ആരാണ് ഇത് നാട്ടിലെ കാക്ക?
എന്ത് ഓലെ കുട്ടികളെ നമ്മളും വലുത്ത നമ്മളെ വഴി കണ്ടോ?
ഉമ്മാക്ക് ടെൻഷൻ ഇല്ലേ ചോദിക്കുമ്പോ? നിങ്ങക്ക് ടെൻഷൻ അല്ലേ?
എന്തിന് ഇത് ടെൻഷൻ ഉണ്ട്,
ഏ
ഇത് ടെൻഷൻ ഉണ്ട് പറ.
എന്തിനാ നിങ്ങക്ക് ടെൻഷൻ?
എന്തായാലും മഗ്‌രിബ് വാങ്ങി കൊടുക്കണതിന്റെ മുമ്പ് പ്രസവിക്കും.
എന്താ? മഗ്‌രിബ് വാങ്ങി കൊടുക്കണ മുമ്പ് പ്രസവിക്കുന്ന ഉമ്മ പറയണേ. ഓക്കെ, എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ വഴി അറിയിക്കുന്നുണ്ട് കേട്ടോ.